അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേർ ദുആ ചെയ്യാൻ വേണ്ടി ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മൾ ദുആ ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റ് ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞ ദിക്റാണ്. ആ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് ആ വീഡിയോ ഇട്ട അന്ന് മുതലേ ഒരുപാട് പേർ ചൊല്ലിയിട്ട് ഇന്ന കാര്യം നടന്നിത്ത, വിചാരിച്ച പണം കയ്യിൽ കിട്ടിയിത്ത, അതുപോലെ ഓരോരോ കാര്യങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് ഇപ്പോഴിങ്ങനെ അതിൽ താഴെ ഇങ്ങനെ എഴുതി വിടുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്നെ ഫോണിൽ വിളിച്ചായിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും ആ ദിക്റ് ചൊല്ലിയിട്ട് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു ദിക്റിനെ കുറിച്ചാണ് ഒന്നുകൂടി നിങ്ങളോട് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് പേർ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? പണം നമുക്ക് ആവശ്യത്തിന് ഹലാലായിട്ടുള്ള പണം നമ്മുടെ കയ്യിൽ എത്താൻ ചൊല്ലാൻ പറ്റുന്നൊരു ദിക്റാണിത്. തീർച്ചയായിട്ടും ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ പണം നമ്മുടെ കയ്യിൽ എത്തിച്ചേരും, അത് ഉറപ്പാണ്. നമ്മളെപ്പോഴും ഇത്ര എണ്ണം നിയ്യത്താക്കി ചൊല്ലുക അങ്ങനെയൊന്നുമില്ല. നമുക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ഓരോ ദിവസങ്ങളിലും ആ ഒരു എണ്ണത്തിലായിട്ട് ദിവസങ്ങളോളം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ മനസ്സിൽ ഓരോരോ കാര്യങ്ങളുണ്ടാവും അല്ലേ? ഇന്ന പൈസ ഉണ്ട് അതൊന്ന് കിട്ടി കിട്ടാൻ, അല്ലെങ്കിൽ കുറിയുണ്ട് അതൊന്ന് കിട്ടാൻ, അല്ലെ ഭർത്താവിൻ്റെ ജോലിയിൽ ശമ്പളം വർദ്ധിച്ച് കിട്ടാൻ, ഉള്ള ശമ്പളം കിട്ടാൻ, അങ്ങനെയൊക്കെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാം. രണ്ട് സഹോദരിമാർ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞതാണ്. ഒരു കുറി ഉണ്ടായിരുന്നു, ഒരുപാട് നാളായിട്ട് കുറി അടിക്കണം എന്ന് വിചാരിച്ച് ഒരുപാട് സ്വലാത്തും ദിക്റും ഒരു അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നോക്കാറുണ്ട്. എപ്പോഴും മനസ്സിലൊരു ടെൻഷനായിട്ടുണ്ടായിരുന്നു. ആ കുറി പ്രതീക്ഷിച്ചാണ് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അവർ ചെയ്യണമെന്ന് മനസ്സിലിങ്ങനെ നമ്മൾ ഓരോ നമുക്കെന്തെങ്കിലും പൈസയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടുമല്ലോ, ആ കാശ് കയ്യിൽ വന്നാൽ ഇൻഷാ അള്ളാ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ. അതേപോലെ തന്നെ അവരിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ വീഡിയോ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇത് ചൊല്ലി മൂന്ന് ദിവസമായപ്പോഴേക്കും കുറി അടിച്ചു എന്ന് വിളിച്ചു പറഞ്ഞു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം അത് കേട്ട സമയത്ത്. അതുപോലെ തന്നെ ഭർത്താവിന് ജോലി ഒരുപാട് മാസത്തെ ശമ്പളം കിട്ടാനുണ്ടായിരുന്നു. കുറച്ച് കാശാണ് ഇങ്ങനെ കൊടുക്കാറുള്ളത്. ശമ്പളം ഒരുപാട് മാസത്തേത് കിട്ടാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ദിക്റ് ചൊല്ലിത്തുടങ്ങി കുറച്ച് ദിവസമായപ്പോഴേക്കും ഭർത്താവ് എന്നും ഫോൺ വിളിച്ചിട്ട് ഒരുപാട് ടെൻഷനാണ് പറയാറുള്ളത്. എന്താ ചെയ്യുക, നമുക്ക് നമ്മൾ ജോലി എടുത്താൽ ആ പൈസ കിട്ടാഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ചിലവിൻ്റെ കാര്യമായാലും ഓരോന്ന് അടക്കാനുണ്ടാവും. അങ്ങനെയൊക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തു പോകാനുണ്ടാവും അല്ലേ? അതൊക്കെ അങ്ങനെ സ്റ്റോപ്പായി നിൽക്കുന്ന സമയത്ത് ഒരുപാട് വിഷമം നമുക്ക് വരും. അങ്ങനെയൊക്കെ ആയിരുന്നു. എപ്പോഴും ഫോൺ വിളിച്ചാൽ ദുഃഖം മാത്രമായിരുന്നു ഭർത്താവ് പറയാറുണ്ടായിരുന്നത്. ഇന്നും കിട്ടിയില്ല, ഇനി അങ്ങനെയാണ് പറഞ്ഞത്, കുറച്ച് ദിവസം കഴിയും, തരാ തരാ എന്നാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ആയിരുന്നു ഇത്ത പറയാറുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു ദിക്റ് ചൊല്ലിയത് മാ കൊണ്ട് മാത്രമാണ് എനിക്കറിയാം, ഈ ദിക്ക് വീഡിയോ കണ്ട അന്ന് മുതൽ ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ദിക്റ് കണ്ടത് എനിക്ക് മനസ്സുള്ള സമയത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് ചൊല്ലാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഞാൻ അറിയുന്ന എൻ്റെ കൂട്ടുകാരിയോട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പം അവൾ പറഞ്ഞു, അസ്മാഉൽ ഹുസ്നയിലെ നാമമല്ലേ, അപ്പം നമുക്ക് മനസ്സുള്ള സമയത്തും ചൊല്ലുന്നതിനൊരു കുഴപ്പവുമില്ല. അങ്ങനെ അത് കേട്ട സമയത്ത് അൽഹംദുലില്ലാ ഞാൻ ചൊല്ലാൻ തുടങ്ങി. ചൊല്ലി രണ്ട് മൂന്നാല് ദിവസമായപ്പോഴേക്കും എൻ്റെ ഭർത്താവ് വിളിച്ചു, ഒരു ഉച്ച സമയത്താണ് വിളിച്ചത്. വിളിച്ച് പറഞ്ഞു എനിക്ക് കിട്ടാനുള്ള ശമ്പളമൊക്കെ കിട്ടിയിട്ടോന്ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എത്ര സമാധാനമായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ നമ്മൾ ഓരോന്നിങ്ങനെ ചൊല്ലി ചൊല്ലി നമ്മൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നടന്ന് കിട്ടുമ്പം, അപ്പം അവർക്ക് അത്രക്കും പെട്ടെന്ന് അതിന് ഉത്തരം കിട്ടാനുള്ള കാരണം അവരത്രക്കും മനസ്സ് വേദനിച്ചു കൊണ്ടാണ്. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലെ നാമമാണല്ലോ ഇത്, ഇത് ചൊല്ലിയാൽ എനിക്ക് ഫലം കിട്ടും എന്ന നൂറ് ശതമാനം അവരുടെ മനസ്സിൽ ആ ഒരു ഉറപ്പ് വന്നു. അതുകൊണ്ട് അവർ ചൊല്ലിയിട്ട് അവർക്ക് ഫലം കിട്ടി. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ കാണാത്ത എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. ചിലപ്പോൾ ഞാൻ അന്നിട്ട ആ വീഡിയോ അവർ കണ്ടില്ല എന്ന് വരും. അപ്പോൾ ഒന്നുകൂടി ഞാൻ ആ ഒരു കാര്യം ഷെയർ ആക്കാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഇതുപോലെ ഒരുപാട് നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ താഴെയായിട്ട് പോയാൽ മനസ്സിലാവും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നത്. ഇപ്പോഴും അതിലിങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ഇങ്ങനെ ഓരോ ഒരുപാട് പേരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഉമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്നാല് പേര് പറഞ്ഞിട്ടുണ്ട് വാട്സപ്പിൽ വന്നിട്ട് ആ ഒരു ദിക്റ് മലയാളത്തിലായിട്ടൊന്ന് സ്ക്രീനിൽ എഴുതി കാണിക്കണം കേട്ടോ എന്ന്. അപ്പോൾ ഞാൻ അന്ന് ആ വീഡിയോ പറഞ്ഞ സമയത്ത് സ്ക്രീനിൽ കാണിച്ചിട്ടില്ല. ആ ഒരു ദിക്റ് നമുക്ക് നമ്മളെപ്പോഴും ചെല്ലുന്ന നാമമാണ്, അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങളാണിതൊക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതിൽ പറഞ്ഞ് പറഞ്ഞു പോയതാണ്, അല്ലാതെ സ്ക്രീനിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ മലയാളത്തിൽ ഇതാ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് ഉമ്മമാരോടാണ് പറയുന്നത്, എഴുതിയെടുത്താൽ മതി കേട്ടോ. നല്ല സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടിയ സമയത്ത് നിങ്ങൾക്ക് ഇത് ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എവിടെയെങ്കിലും മലയാളത്തിൽ തന്നെ എഴുതിയെടുത്തോളി. അപ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് ഉമ്മമാരാണ് കാണാറുള്ളത്. അവരെപ്പോഴും പറയുന്നതാണ് ദിക്റൊക്കെ പറയുന്ന സമയത്ത് സാവധാനത്തിൽ പറഞ്ഞു തരണം, അല്ലെങ്കിൽ മലയാളത്തിലായിട്ട് എഴുതി തരണം. ഓരോ ദിക്ർ പറയുന്ന സമയത്തും സ്ക്രീനിൽ കാണിക്കണം കേട്ടോ, അല്ലാതെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ചൊല്ലാൻ ഞങ്ങൾക്ക് അറിയില്ല, കഴിയില്ല എന്നൊക്കെ.
അപ്പോൾ ഇൻഷാ അല്ലാ അതുകൊണ്ടാണ് ഞാനിവിടെ മലയാളത്തിലായിട്ട് എഴുതി കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ ചെയ്യട്ടോ. ചെല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടാവും. ഇതുപോലെ തന്നെ കുറി അടിച്ച് കിട്ടാൻ ആഗ്രഹമുള്ളവരുണ്ടാവും അല്ലേ? നമ്മൾ കുറിയിലൊക്കെ കൂടുന്നത് നമുക്ക് ഓരോരോ ആവശ്യങ്ങൾ ഇങ്ങനെ നടക്കാനുണ്ടാവും. ഓരോരോ ആവശ്യം നമ്മളിങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടി കണക്ക് കൂട്ടിയാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറി അടിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ഇതേപോലെ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അല്ലെങ്കിൽ എന്തെങ്കിലും പണം നമുക്ക് തരാനുണ്ട്, ഇതുവരെ കിട്ടുന്നില്ല, അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസമൊക്കെ ചൊല്ലിയിട്ട് നിർത്തി വെക്കരുത് കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് രണ്ടും മൂന്നും നാലും അഞ്ചും ദിവസമൊന്നും ചൊല്ലിയിട്ട് കിട്ടില്ല എന്ന് കരുതിയിട്ട് നിങ്ങളിത് നിർത്തി വെക്കണ്ട. എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലുക, ഒരെണ്ണം കണക്കാക്കിയിട്ടല്ല. നമ്മളിപ്പോൾ സ്വലാത്ത് ഒരെണ്ണം കണക്കാക്കാതെയും ചെല്ലുന്നുണ്ടല്ലോ, അതേപോലെ ഓരോ ദിവസത്തിലും ഇത് നിങ്ങൾ ചെല്ലണം. എത്രയാണ്? നൂറ് തവണയാണ് നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ നൂറ് തവണ. അപ്പോൾ ഞാൻ ദിക്ർ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ദിക്ർ ഞാൻ പറഞ്ഞു തരാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, യാ വഹാബ് എന്നാണോ അല്ലെങ്കിൽ യാ വഹാബു എന്നാണോ എന്ന്. യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, അങ്ങനെ ആ ഒരു രീതിയിൽ ചെല്ലുക. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ചെല്ലുക. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, ഈ ഒരു രൂപത്തിൽ ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു നൂറെണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ നൂറെണ്ണം ചൊല്ലിക്കോളി. നിങ്ങൾ ഓരോ ദിവസവുമായിട്ട് ഞാൻ എല്ലാ ദിവസവും ഒരു നൂറെണ്ണം സുബഹി നമസ്കാരത്തിന് ശേഷമായിട്ട് എല്ലാ ദിവസവും ചൊല്ലും. എൻ്റെ മനസ്സിലൊരാവശ്യമുണ്ട്, എനിക്ക് കുറച്ച് പണം കിട്ടാനുണ്ട്, ആ പണം ഒന്ന് കിട്ടിക്കിട്ടാൻ ഞാൻ മനസ്സിൽ നിയ്യത്താക്കി ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലും ഇൻഷാ അല്ലാ. അങ്ങനെ ഒരു മനസ്സ് വെച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലിക്കോളി. എല്ലാ ദിവസവും നൂറെണ്ണം സുബൈക്കാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നതെങ്കിൽ സുബൈക്ക് നിങ്ങൾക്ക് ചെല്ലാം. അങ്ങനെ ഇന്ന നേരം മാത്രം ചൊല്ലുക, അങ്ങനെയില്ല ഈ ദിക്ർ. എപ്പോഴും നമുക്ക് നമുക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ള ടൈം ആ ഒരു ടൈമിന് ചെല്ലാം. മനസ്സുള്ള സമയത്തും ചൊല്ലാൻ പറ്റുന്നതാണ്. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ഈ ഒരു ഇസ്മുകൾ ചെല്ലാൻ പറ്റുന്നതാണ്, ഒരു കുഴപ്പവുമില്ല കേട്ടോ. അതിപ്പോൾ സ്വലാത്തായാലും ചെല്ലാം, ദിക്റായാലും ചെല്ലാം. പിന്നെ ഖുർആനിലെ ആയത്തുകളൊന്നുമാണ് നമുക്ക് ഓതാനും ചൊല്ലാനൊന്നും പറ്റാത്തത്. ആയത്തുൽ കുർസിയും ചൊല്ലാൻ പറ്റുന്നതാണ്. അതൊരു ദിക്റാണ് എന്ന് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലാവുന്നതാണ്. ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട്, ആയത്തുൽ കുർസി ചൊല്ലാൻ പറ്റുമോ മെൻസസുള്ള സമയത്ത് എന്ന്. ചൊല്ലാം. നമ്മുടെ മനസ്സിൽ ഞാനൊരു ദിക്റാണ് ചൊല്ലുന്നത് എന്നൊരു ബോധത്തോട് കൂടിയിട്ട് ആയത്തുൽ കുർസി ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും അല്ലേ? നമ്മുടെ ആവശ്യത്തിനുള്ള പണം നമ്മളെ കയ്യിൽ ഹലാലായിട്ടുള്ള പണം തന്നെ അള്ളാഹു നമ്മുടെ കയ്യിൽ എത്തിച്ചു തരും. നമുക്ക് കുറച്ച് പണം നമ്മുടെ കയ്യിൽ വരണം, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു നിസ്സാഹനായി നിൽക്കുന്ന ഒരവസ്ഥയില്ലേ? ആരോണ്ടാ ഞാൻ ചോദിക്കുക, ആരാ എനിക്ക് തരിക, എന്താ ഞാൻ ചെയ്യുക, അങ്ങനെയുള്ളൊക്കെ ഒരവസ്ഥ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക, ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും ഇൻഷാ അല്ലാ. എന്നോട് കഴിയുന്നത്ര ഓരോ ദിവസവും ഞാൻ മനസ്സിൽ വെച്ചു എൻ്റെ പ്രയാസം, എൻ്റെ ആ കാര്യമൊന്ന് നടന്ന് കിട്ടാൻ, പണം എൻ്റെ കയ്യിൽ ഹലാലായിട്ടുള്ള പണം എൻ്റെ കയ്യിൽ വന്നു ചേരാൻ ഈ ഒരു ദിക്റ് ഞാൻ നിയ്യത്താക്കി ചൊല്ലുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ടിങ്ങനെ എപ്പോഴും ചൊല്ലുക, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഒരുപാട് തവണ ഞാൻ ചൊല്ലിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് പിഴച്ച് പോവണ്ട എന്ന് കരുതിയിട്ടാണ്. ഒരു പത്ത് പ്രാവശ്യം ഞാനിപ്പോൾ ഈ ദിക്റിനെ പറ്റി ഇതിൽ ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരുപാട് പേര് പറഞ്ഞ വീഡിയോ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കാതെ കമൻറ്റിലൂടെ വന്നിട്ട് ചോദിക്കുന്നവരുണ്ട്. അത് കേട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്കൊരു വേറെ നമ്മൾ മനസ്സിലായാഞ്ഞിട്ടാണ് എന്ന് കരുതാം. വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ കമൻറ്റിലൂടെ വന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത്, ഒന്ന് ദിക്റൊന്ന് പറഞ്ഞു തരുമോ? സ്ക്രീനിൽ കൊടുത്താലും സ്ക്രീനിൽ ഞാൻ ആ ഒരു ചോദിക്കുന്ന ദിക്റ് കൊടുത്തിട്ടുണ്ടാവും, എന്നാലും വീഡിയോയിൽ താഴെ വന്ന് ചോദിക്കും. അത് അവർ വീഡിയോ ഫുള്ള് കാണുന്നില്ല, വീഡിയോയിൽ എന്താണ് പറഞ്ഞത് എന്ന് അത് നോക്കാനും കേൾക്കാനുമുള്ള സമയമില്ല. അങ്ങനെയുള്ളവർ വീഡിയോ കാണാത്തതായിരിക്കും നല്ലത്. വീഡിയോയിൽ പറയുന്നത് ഓരോ ദിക്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമാണ്, അല്ലാത്ത വേറെ വേണ്ടാത്ത സംസാരങ്ങളൊന്നും എൻ്റെ വീഡിയോയിൽ ഓരോ വീഡിയോയിലും ഞാൻ പറയാറില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പതിവാക്കേണ്ട കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അങ്ങനെയുള്ള കുറിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാൻ, നമ്മൾ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഓരോരോ കാര്യങ്ങളാണ് നമുക്ക് അറിയാത്തത് അറിയാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്, വേണ്ടാത്ത കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ വേണ്ടത് വീഡിയോ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, എന്നിട്ട് ആ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം ഒന്ന് ചെയ്തു നോക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ജാതി പണത്തിൻ്റെ ഏതൊരു പ്രയാസമുണ്ടെങ്കിലും പണത്തിൻ്റെ ഇന്നാലിന്ന ഓരോരോ പ്രയാസമുണ്ടാവും. നമുക്ക് ഓരോ കാര്യത്തിനും പണം വേണം അല്ലേ? എന്ത് കാര്യത്തിനും നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ കാശ് വേണം. അത് ഹലാലായിട്ടുള്ള പണമായിരിക്കും. ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഹറാമായിട്ടുള്ള പണമല്ല അള്ളാഹ് നമ്മുടെ കയ്യിൽ വന്ന് ചേരുക, ഹലാലായിട്ടുള്ള പണമായിരിക്കും. കാരണം അള്ളാഹിൻ്റെ ഇസ്മ നാമങ്ങളാണ് നമ്മൾ ചൊല്ലുന്നത്. യാ യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു അല്ലേ? ഓരോ ഇസ്മുകളും നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുണ്ടാവും. നമ്മൾ എല്ലാവരും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരായിരിക്കും അല്ലേ? ആഴ്ചയിൽ ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന ഫുള്ളായിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് ചൊല്ലണം. ആഴ്ചയിൽ എല്ലാ ദിവസവും കഴിയുന്നവരും ചൊല്ലണം. അതൊക്കെ നല്ലതാണ്. അസ്മാഉൽ അള്ളാഹിൻ്റെ നാമങ്ങളല്ലേ. അത് ഓരോ ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ അദ്ദാദൊക്കെ ചൊല്ലുന്നത് പോലെ തന്നെ അസ്മാഉൽ ഹുസ്നയും വീട്ടിൽ വെച്ച് ചെല്ലുന്നത് അതൊക്കെ ഒരു ഹൈറാണ്, ഒരു നന്മയാണ്. നമ്മുടെ നമ്മുടെ മനസ്സിന് സമാധാനമാണ്, നമ്മുടെ വീട്ടിനും വീടുകൾക്കും സമാധാനമാണ്. ഓരോ സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അള്ളാഹിൻ്റെ നാമങ്ങളല്ലേ ഇതൊക്കെ അസ്മാഉൽ ഹുസ്നയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ഇസ്മുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ആദ്യം ഇട്ട വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവർക്കായിട്ടാണ് ഒന്നുകൂടി ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് കരുതിയത്. കാരണം ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും പണത്തിൻ്റെ പ്രയാസം എന്ത് മെയിൻ കാര്യം നമ്മൾ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും ഓരോരുത്തർ എഴുതാറുള്ളത് കടം കൊണ്ട് കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. നമ്മളൊരുപാട് കടത്തിൽ മുങ്ങിക്കിടക്കുന്നവരുണ്ട് എൻ്റെ വീഡിയോ കാണുന്നവർ. ആ കടമൊക്കെ വീടാനുള്ള ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ തുറന്നു തരട്ടെ. എല്ലാവരും ആമീൻ പറയുക. നമ്മൾ വിചാരിക്കില്ല, നമ്മൾ ചിലപ്പോൾ കരുതും ഞാൻ എന്താ ഇനി ചെയ്യുക റബ്ബേ, ഇത്രക്കും കടമാണ് എനിക്കുള്ളത്, ഒരു വഴിയും ഇനി എനിക്കില്ല, വീട് ജപ്തി ചെയ്യാൻ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് ഇത്ത, ഇനിയൊരു വഴിയുമില്ല എന്നൊക്കെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നവരുണ്ട്. ഒരിക്കലും ടെൻഷൻ ആവണ്ട, അള്ള വലിയവനാണ്. അള്ളാഹ്ക്ക് ഒരു ഒരു സെക്കൻഡ് സമയം മതി. അള്ളാഹിനോട് ഇങ്ങനെ ചോദിച്ചോളൂ. ഈ സ്വലാത്തുകളായാലും ദിക്റുകളായാലും ഈ പറഞ്ഞ ഈ ഒരു ദിക്റും ഒക്കെ ധാരാളമായിട്ട് ചൊല്ലിക്കോളി. ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഈ ഒരു ദിക്റിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കനുഭവമുണ്ട്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പണം എൻ്റെ കയ്യിൽ വന്നു ചേർന്നിട്ടുണ്ട് അൽഹംദുലില്ലാ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട്. അങ്ങനെ ഞാൻ ചൊല്ലി നോക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കണമെന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ആക്കിയിട്ടുള്ളത്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അനുഭവം വന്നിട്ടുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട്. അതുപോലെ ഒരുപാട് പേർക്ക് അനുഭവം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വളരെ വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. അള്ളാഹിൻ്റെ നാമങ്ങളാണ്.
യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, ഈ നാല് നാമങ്ങളും അള്ളാൻ്റെ ഇസ്മാണ്. അതുകൊണ്ട് ഈ ഒരു ഇസ്മുകൾ ഞാൻ എന്നോട് കഴിയുന്നത്ര ഞാൻ ചൊല്ലും എന്ന് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കിക്കോളി. ഒരിക്കലും ഇനി ഇത്ര ഡേറ്റിനുള്ളിൽ എൻ്റെ വീട് ജപ്തി ചെയ്യാണ് റബ്ബെ, ഞാൻ എന്താ ചെയ്യുക? അള്ള ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരട്ടെ. നമ്മുടെ കടം വീട്ടാനുള്ള ഒരു വഴി അള്ളാഹു തുറന്നു തരട്ടെ. ഒരിക്കലും ടെൻഷൻ ആവണ്ട. അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കുക. അതുപോലെ തന്നെ ആ നട്ടപ്പാതിരക്ക് എണീറ്റിട്ട് ഞാൻ പറയാറുണ്ട് നിങ്ങളോടൊക്കെ, വിഷമവും പ്രയാസവും ഒക്കെ തീരാൻ ഏറ്റവും ഏറ്റവും അഫ്സലായി അഫ്സലായിട്ടുള്ളൊരു ടൈമാണത്. ആ ഒരു ടൈം രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് സുജൂദിൽ പോയി പറഞ്ഞോളി, റബ്ബേ നീയല്ലാതെ എനിക്കാരുമില്ല, നീ എന്നെ കൈവിടല്ലേ അള്ളാ, കടമാണ് റബ്ബേ, ഞങ്ങളെ വീട് ജപ്തിയിലാണ് റബ്ബേ, എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു വഴി എൻ്റെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തോളി. അള്ള വിളി കേൾക്കും. ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ അള്ള വിളി കേട്ടില്ല എന്ന് വരും. വീണ്ടും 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 ഇങ്ങനെ പറയുക. അപ്പോൾ അള്ള കാണും എൻ്റെ അടിമ പൊട്ടിക്കരയാണല്ലോ റബ്ബേ, അവരാ പ്രയാസം തീർത്ത് കൊടുക്കണമെന്ന് അള്ളാഹ്ക്ക് തോന്നും. അള്ള അതിനുള്ള വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗമായിരിക്കും അള്ള നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരിക. അതുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, തഹജ്ജുദ് നമസ്കരിക്കുക. ആ നട്ടപ്പാതിര സമയത്ത് ഒരു മൂന്നര മണിയൊക്കെ ആവുന്ന സമയത്ത് ഒന്ന് വുളു എടുത്തിട്ട് ഒരു രണ്ട് റക്അത്ത് നിസ്കരിച്ചോളി. ഉറക്ക് നമുക്ക് നമുക്കോരോ പ്രയാസവും വിഷമമൊക്കെ ഉണ്ടാവുമ്പോൾ എന്തുറക്ക്, ഉറങ്ങിയാൽ നമുക്ക് ഉറക്ക് വരും. മനസ്സിൽ തട്ടുന്ന വിഷമം വന്നാൽ നമുക്കൊരിക്കലും ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരില്ല, അല്ലേ? എൻ്റെ രീതിയാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും ഒരു ടെൻഷൻ, ചെറിയൊരു കാരണമുണ്ടായാൽ എനിക്കൊന്നും ഉറങ്ങാനേ കഴിയില്ല. അന്നൊക്കെ കൂടുതലായിട്ട് ഞാൻ രണ്ട് മണിക്കൊക്കെ എത്രയോ ദിവസമുണ്ട് നിസ്കരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്ത ദിവസങ്ങൾ എത്രയോ ഉണ്ട്. കാരണം ഉറക്കം വരില്ല. ഒന്ന് കണ്ണ് മാളി കണ്ണ് തുറക്കുമ്പോഴേക്കും ആ ടെൻഷനായിരിക്കും മനസ്സ് വരിക, റബ്ബേ നാളെ നേരം വരുത്താണ്, ഇങ്ങനത്തെ പ്രയാസമാണല്ലോ. പെട്ടെന്ന് ഉത്തരം കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, പ്രയാസവും വിഷമവും ഒക്കെയുള്ളവർ തഹജ്ജുദ് നിസ്കാരം ഒരു പതിവാക്കിക്കോളി. നിങ്ങൾ ഒരു ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം എന്നല്ല, ഒരുപാട് ദിവസം അള്ളാഹിനോട് ചോദിച്ചത് തന്നെ ഇങ്ങനെ അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. റബ്ബേ എൻ്റെ പ്രയാസം തീർക്കണേ അള്ളാ, എനിക്കൊരു വഴിയുമില്ല, വീട് ജപ്തിയിലാണ് റബ്ബേ, എന്തെങ്കിലും ഒരു വഴി എനിക്ക് തുറന്നു കൊണ്ട് അള്ളാ, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ, ഞാൻ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റുണ്ടെങ്കിൽ നീ പൊറുക്കല്ല, എൻ്റെ ദുആക്ക് ഉത്തരം കൊണ്ട് അള്ളാ. അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക, അള്ള കേൾക്കും. നിങ്ങളാ വിളിയും നിങ്ങൾ ഓരോ ചോദ്യവും എന്താണ് നിങ്ങൾ കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പറയുന്നത് അത് അള്ള കേൾക്കും. അതിനുള്ള ഉത്തരം നിങ്ങൾ ചോദിച്ച് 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 നമ്മൾ അള്ളാഹിനോട് വാങ്ങണം.
അള്ളാഹിനോട് ഞാൻ ഒരുപാടായി ഞാൻ ചോദിക്കുന്നു, എനിക്കിനി ചോദിക്കാനാവില്ല, അള്ളാഹിനോട് പിണങ്ങുക, അള്ളാഹിനോട് പിണങ്ങുകയാണ്, ഞാൻ ഇനി ചോദിക്കില്ല, ഒരുപാട് നാളായിട്ട് അള്ളാഹിനോട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുക, എനിക്കെന്നും പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ അള്ള വീണ്ടും നമ്മളെ അതിനും കഠിനമായിട്ടുള്ള പരീക്ഷണത്തിലൂടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ക്ഷമിക്കുക. എല്ലാം എന്ത് പ്രയാസവും വിഷമവും വരുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയാം. നമുക്ക് മാരകമായിട്ടുള്ള അസുഖങ്ങളെ തൊട്ട് നമ്മളെ കാക്കാൻ വേണ്ടി ദുആ ചെയ്യുക. എത്രയോ പേരുണ്ട് അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ സമാധാനിക്കുക. എത്രയോ പേരുണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അസുഖം വന്നിട്ട് പ്രയാസപ്പെട്ട് കിടക്കുന്നവർ. അങ്ങനെയൊന്നും റബ്ബ് തന്നില്ലല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ അൽഹംദുലില്ലാ ഹംദ് പറയുക. അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ വിഷമവും പ്രയാസവും, വീട് ജപ്തിയിലാണ്, കടം വരുമ്പോൾ, അങ്ങനെയൊക്കെയല്ല അള്ളാനെ ഓർക്കേണ്ടത്. എപ്പോഴും അള്ളാനെ ഓർത്തുകൊണ്ടിരിക്കുക. എന്നും എപ്പോഴും സന്തോഷമുള്ള വേളയിലും സമാധാനമായിരിക്കുന്ന സമയത്തും അള്ളാഹിനെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുക, മുത്തുറസൂലിനെ കുറിച്ച് ഓർക്കുക, മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പറഞ്ഞ ഈ ഒരു ഇസ്മ മുറുകെ പിടിച്ചോളി. സമാധാനമില്ലെങ്കിൽ സമാധാനം വരും. അങ്ങനെ പറഞ്ഞാൽ നമ്മളിപ്പം പണത്തിൻ്റെ ബുദ്ധിമുട്ടിലാണ്, സമാധാനക്കേട് നമ്മൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അതിനൊരു പരിഹാരം അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. നിങ്ങൾ ചൊല്ലിക്കോളി. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത്രക്കും അഫ്സലായിട്ടുള്ള ദിക്റാണ്, പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്ന ദിക്റാണ്. ചൊല്ലിക്കോളി. അള്ളാഹിൻ്റെ നാമങ്ങളാണ്, നമ്മളെ അള്ളാഹുവിൻ്റെ നാമമാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ കാര്യം പെട്ടെന്ന് നിറവേറ്റി തരും എൻ്റെ അള്ളാഹ്. അള്ളാഹുവിൻ്റെ നാമമാണ് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, അതിന് കാത്തിരുന്നോളി. അള്ളാഹു ഒരു വഴി എനിക്ക് കാണിച്ചു തരും, അതെനിക്കുറപ്പാണ്. എൻ്റെ റബ്ബ് എന്നെ കൊട കൊടുക്കില്ല, അതെനിക്കുറപ്പാണ്. അതുകൊണ്ട് തഹജ്ജുദ് നമസ്കരിക്കുക. ഒരു മൂന്ന് മൂന്നരയൊക്കെ ആവുന്ന സമയത്ത് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ആ സുജൂദിൽ കിടന്നോളി. കടന്നിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നത് ആ കാര്യം അള്ളാഹിനോട് പറഞ്ഞോളി. അള്ളാഹുവിനോട് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞോളി. ആ കാര്യം അള്ളാഹു നിറവേറ്റി തരും ഇൻഷാ അള്ളാഹ്. നമ്മൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു സമാധാനത്തിലാക്കി തരട്ടെ. ഒരുപാട് കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹു തുറന്നു തരട്ടെ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ വഴികളായിരിക്കും നമുക്ക് അള്ളാഹ് തുറന്നു തരിക. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെയായിട്ട് വന്ന് ചോദിക്കുക. അതിനുള്ള മറുപടി ഇൻഷാ അള്ളാഹ് ഞാൻ കമൻറ്റിലൂടെയായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഓരോരുത്തർ ഒരുപാട് പ്രയാസത്തിലാണ്, നിങ്ങളും കാണുന്നുണ്ടാവും ഓരോ വീഡിയോൻ്റെ താഴെ ഓരോരുത്തർ വിഷമങ്ങളും പ്രയാസങ്ങളും എഴുതി വിടുന്നത്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. നമ്മൾ ഒരു കുടുംബമാണ്. ഇഷ്ക് മദീന എന്ന ഒരു ചാനലാണ് എൻ്റെ ചാനലിൻ്റെ പേര്. നമ്മളൊരു കുടുംബമാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൽ, ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായിട്ട് ദുആ ചെയ്യുമ്പം എല്ലാവരെയും ഒന്ന് മനസ്സിലോർക്കുക. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക.
ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.